ഇത് ഞാൻ ഇന്നലെ മിന്നൂസ് സ്കൂളിലേക്ക് ഇറങ്ങിയതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. നമ്മൾ രാവിലെ എന്നും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോറിനുള്ള വെള്ളം വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തന്നെ കറി വെക്കാനാണ് നോക്കുന്നത്. ഞാനിന്ന് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാമ്പാർ ഇപ്പോൾ അധിക ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കലുണ്ട്. മുമ്പൊന്നും തന്നെ ഇവർക്ക് അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ഷെബിക്കായാലും മക്കൾക്കായാലും സാമ്പാറിനോട് അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറിൻ്റെ റെസിപ്പി വേണം നമ്മുടെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊരു വീഡിയോ ആയിട്ട് ഇടേ. നമുക്ക് അധികം വരുന്നൊരു കമൻ്റ് ആട്ടോ ലോങ് വീഡിയോ ഇടണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ സമയത്ത് എപ്പോഴും വിചാരിക്കും രാവിലത്തെ ഈ കാര്യങ്ങളൊക്കെ ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ രാവിലെ എനിക്കത് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. മിന്നൂസിനെ രാവിലെ അയക്കുക ഭയങ്കര ടാസ്ക്കുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ എനിക്കത് എടുക്കാൻ പറ്റാത്തത്. ഇൻഷാ അല്ലാ ഞാനതൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഇടും കേട്ടോ. അങ്ങനെ ദിയ ഇതാ ഫ്രഷായി വന്നിട്ട് ഫുഡ് കഴിക്കുകയാണേ. ഞാനിന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉഴുന്ന് ദോശയും ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്ന ദിവസം അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം ചട്നിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. പക്ഷേ എനിക്കിഷ്ടം സാമ്പാറാണ് കേട്ടോ. മക്കൾക്ക് ഇന്ന് ഞാൻ സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തു വിടുന്നത് സാമ്പാർ തന്നെയാണ്. പൊതുവേ ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം രാവിലത്തേക്ക് ഞാൻ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് എല്ലാം റെഡിയാക്കി വെക്കുക തലേന്ന് രാത്രി തന്നെ. പക്ഷേ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഐഡിയയിൽ ഉണ്ടായിരുന്നില്ല സാമ്പാറാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. രാവിലെ എടുത്ത തീരുമാനമാണ്. രാവിലെ തന്നെ ഈ തിരക്ക് കണ്ടിട്ട് ഷെബിയും കൂടെ ഹെൽപ്പിന് വന്നിട്ടുണ്ട് കേട്ടോ. മിന്നൂസിന് സ്കൂളിലേക്ക് കൊടുക്കാൻ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇതാ ഒരുവിധം ഞാൻ അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ദിയൊക്കെ ബസ് എന്തായാലും മിസ്സായിട്ടുണ്ട്, പാപ്പ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് ലഞ്ചൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം എടുത്ത് റെഡി ആയിട്ട് ദിയ ഇറങ്ങുകയാണെ. ബാപ്പ ദിയനെ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ്. മക്കൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാണ് ഞാൻ ക്ലീനിങ് ഒക്കെ ചെയ്യാന്നുള്ളത് ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്, എല്ലാം ക്ലീൻ ചെയ്തെടുക്കണത്രേ. ഷെബിക്ക് ഉഴുന്ന് ദോശ അത്ര ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഓറത് കഴിക്കൂല. അപ്പം ഞാനിതാ ഷെബിക്ക് വേഗം മുട്ടയും പഴം കൂടെ പുഴുങ്ങാന്ന് വിചാരിച്ച്. രാവിലെ ഷെബി വീട്ടിലേക്ക് പോയപ്പോൾ ഉമ്മ കുറച്ച് വായച്ചപ്പ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പത്തിലും ഇലയുടെയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവരട്ടെ ചെയ്യാം, നമുക്കിവിടെ വാഴയൊന്നും ഇല്ല. അപ്പം ഞാനിത് അതൊക്കെ കഴുകിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇന്നലെ നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. നമ്മൾ ചെറിയൊരു shortsvideo ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നാളെ ഇൻഷാല്ല പോസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് ഷെബിയും ഞാനും കൂടെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ചായയും ദോശയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.